പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആപ്പിൾ iPhone iOS 18 version എങ്ങനെ ലഭിക്കുമെന്ന് നോക്കാം. സെറ്റിങ്സിലെ ജനറലിൽ പോയിട്ട് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് സെലക്ട് ചെയ്യുക. ഇവിടെ iOS 17.7 നിങ്ങൾക്ക് ഇവിടെ അപ്ഡേറ്റ് ചെയ്യാൻ പറയും. പക്ഷേ അത് സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് ടു iOS 18-ലേക്ക് പോകാവുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി അത് ഡൗൺലോഡ് ചെയ്യാൻ നിൽക്കാതെ iOS 18-ലേക്ക് പോവുക. ഇങ്ങനെ വരും. ടാപ്പ് ചെയ്യുക. അതിൽ അപ്ഡേറ്റ് now എന്ന ആ ബട്ടൺ പ്രസ് ചെയ്യുക. ഇത് ആപ്പിളിൻ്റെ തന്നെ ഏറ്റവും വലിയ ഒരു അപ്ഡേറ്റാണ്. ഇത് ഏകദേശം 5 GBയോളം വരുന്ന ഒരു അപ്ഡേറ്റ് സൈസാണ്. തടസ്സമില്ലാതെ ലഭിക്കുന്ന ഒരു ഇൻ്റർനെറ്റ് കണക്ഷൻ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈൽ ഫുൾ ചാർജിൽ വെച്ചിട്ട് വേണം ഈ ഒരു അപ്ഡേറ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ ആ റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞ ശേഷം നമുക്ക് പാസ്വേഡ് എൻട്രി ചെയ്യാൻ പറയും. നമ്മൾ പാസ്വേഡ് എൻട്രി ചെയ്ത് ഈ വരുന്ന എഗ്രി ഇത്രയും വായിച്ചിട്ട് ഈ എഗ്രി എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. വീണ്ടും എഗ്രി കൊടുക്കുക. നിങ്ങളുടെ അപ്ഡേറ്റ് സ്റ്റാർട്ടാകും. അപ്ഡേറ്റ് റിക്വസ്റ്റഡ് എന്ന് പറയുന്ന ഈ ഒരു മെസ്സേജ് വരും. എന്നാൽ ഒരു അരമണിക്കൂർ സമയമെങ്കിലും നിങ്ങളുടെ ഇൻ്റർനെറ്റ് സ്പീഡിനെ ആശ്രയിച്ചിരിക്കും. അരമണിക്കൂറിൽ കൂടുതൽ തന്നെ സമയമെടുക്കും. നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക. ഓക്കെ, ഇതിനകത്ത് ഒരു ബ്രഹ്മാണ്ഡ ചേഞ്ചാണ് ആപ്പിൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് പുതിയ ഫീച്ചേഴ്സ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത് അപ്ഡേറ്റ് ചെയ്യുന്ന എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇതുപോലെ 3 മിനിറ്റ് 2 മിനിറ്റ് ഇനി ബാക്കിയുണ്ട് എന്ന് പറയുമെങ്കിലും എന്തായാലും ഇൻ്റർനെറ്റിൻ്റെ സ്പീഡിനെ ആശ്രയിച്ചിരിക്കും ഇതിൻ്റെ ഡൗൺലോഡിംഗ് സ്പീഡ്. എന്തായാലും അല്പ സമയമെടുക്കും. ഏകദേശം 1 മണിക്കൂർ വരെ ഇത് സമയമെടുക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെയുള്ള ഒരു സ്ക്രീൻ വരും. അത് കഴിഞ്ഞിട്ട് സ്ക്രീൻ ഓഫാവും. പിന്നീട് ആപ്പിളിൻ്റെ ലോഗോ കാണിക്കും. ഈ കാണുന്ന ഈ ലൈൻ ഫുൾ വൈറ്റായി മാറി നിങ്ങൾക്ക് ഹലോ എന്ന് എഴുതി കാണിക്കുന്ന ഒരു സ്ക്രീൻ വരും. അതുവരെ ക്ഷമയോടെ കാത്തിരിക്കുക. പല ഭാഷകളും സപ്പോർട്ട് ചെയ്യുന്ന ഒരു അപ്ഡേറ്റാണ് പുതിയതായി ആപ്പിൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതാണ് ഈ ഹലോ എന്നുള്ള ഈ ഒരു എഴുത്ത് പല ഭാഷകളിൽ എഴുതി കാണിക്കുന്നത്. ഓക്കെ, എന്തായാലും നല്ലൊരു കാര്യമാണ് ഇപ്പോൾ ആപ്പിൾ അപ്ഡേറ്റിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി സാധാരണ പോലെ നിങ്ങളുടെ പാസ്വേഡ് കൊടുത്ത് നിങ്ങൾക്ക് ഉള്ളിൽ കടക്കാവുന്നതാണ്. Welcome to iPhone എന്ന് എഴുതി കാണിക്കും. ഇനി സെറ്റിങ്സിൽ പോയി ജനറൽ എടുത്ത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് നോക്കിക്കഴിഞ്ഞാൽ iOS version 18 ആയിരിക്കും. ഓക്കെ.